പുറത്തേക്ക് വന്നപ്പോഴാണ് ശ്രീ പെട്ടെന്ന് റെഡിയായി പുറത്തേക്ക് വരുന്ന സൂര്യയെ കണ്ടത്. അവളൊരു സംശയത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടൻ ഇതെങ്ങോട്ടാണ് ഇത്ര അത്യാവശ്യപ്പെട്ട്? ഡെറി വിളിച്ചു, അത്യാവശ്യമായി ഓഫീസ് വരെ ചെല്ലാൻ പറഞ്ഞു. ഓ, ആ ചെകുത്താൻ നേരത്തെ മുങ്ങിയോ? ഞാൻ പോട്ടെ, പെട്ടെന്ന് എത്തണമെന്നാണ് പറഞ്ഞത്. ഇനി താമസിച്ച അവൻ എൻ്റെ എല്ലൂരും. പിന്നെ നിങ്ങൾക്കെന്തേലും ആവശ്യമുണ്ടെങ്കിൽ പുറത്ത് റിച്ചിയുണ്ട്, അവനോട് പറഞ്ഞാൽ മതി. ഫുഡ് കഴിച്ചിട്ട് കിടന്നോ. എപ്പോ തിരിച്ചു വരുമെന്ന് നിന്റെ ചെകുത്താന് മാത്രമേ അറിയൂ. അത്രയും പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് തട്ടി അവൻ പുറത്തേക്ക് പോയി. എന്നാൽ ശ്രീയുടെ മുഖം കുത്തി വീർത്തു. എന്നാലും പോയപ്പോൾ അങ്ങേർക്ക് എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നു. ഇങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടുകൊണ്ടാണ് ദേവു അങ്ങോട്ട് വന്നത്. എന്താണ് ഇച്ചായൻ്റെ പാറുകൊച്ച് കാര്യമായി ആലോചനയിലാണല്ലോ, എന്താണ് കാര്യം? അവളൊരു കുറുമ്പോടെ ചോദിച്ചു. എന്നാൽ ദേവുവിൻ്റെ പാറുക്കൊച്ചെ എന്നുള്ള വിളി അത് കേട്ട് അവൾ കൂർപ്പിച്ചു നോക്കി. അതിന് പെണ്ണ് അസലായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അല്ല, അത് പിന്നെ. മതി, കിടന്ന് വിക്കണ്ട. ആ ചെകുത്താൻ ഇങ്ങ് വരട്ടെ, അങ്ങേർക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് പറഞ്ഞവൾ ചാടിത്തുള്ളി മുകളിലോട്ട് പോയി. ദേവു ഇതെന്താ കഥ എന്ന മട്ടിൽ അവൾ പോയ വഴിയെ നോക്കി നിന്നു. ആ, എന്തേലും ആവട്ടെ, അടുക്കള വരെയൊന്ന് പോകാം. ഭയങ്കര വിശപ്പ്. ഉച്ചയ്ക്ക് കഴിച്ചതെല്ലാം അങ്ങേരുടെ രണ്ട് ഡയലോഗിൽ മുഴുവൻ കരഞ്ഞു തീർത്തു പോയി. കാപ്പി കുടിച്ചിട്ടാണേൽ ഒന്നുമായില്ല. അടുക്കളയിൽ പോയി നോക്കാം എന്തേലും ഉണ്ടോ എന്ന്. അതും പറഞ്ഞവൾ നേരെ കിച്ചണിലേക്ക് പോയി. സൂര്യ ഓഫീസിലെത്തി നേരെ പോയത് ഡെറിയുടെ ക്യാബിനിലേക്കാണ്. ഏറ്റവും മുകളിലാണ് അവൻ്റെ ക്യാബിൻ. അവിടെ ആകെ രണ്ട് ക്യാബിൻ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് ഡെറിയുടെയും മറ്റേത് സൂര്യയുടേതുമാണ്. അവർക്ക് മാത്രമേ അതിൽ കയറാൻ പറ്റത്തുള്ളൂ. ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു സെൻസർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ആര് ആക്സസ് ചെയ്യാൻ നോക്കിയാലും ഒരു അലാറം മുഴങ്ങും. ഇവരുടെ രണ്ടു പേരുടെയും പെർമിഷൻ ഇല്ലാതെ അങ്ങോട്ടാർക്കും പ്രവേശിക്കാനും പറ്റില്ല. സൂര്യ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അവിടെയുള്ള സോഫയിൽ എന്തോ ചിന്തിച്ചിരിക്കുന്ന ഡെറിയെ. അവൻ ചെന്ന് അവിടെ അടുത്തിരുന്നു. എന്താടാ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞത്? അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് സൂര്യ ചോദിച്ചു. അവൾ എത്തിക്കഴിഞ്ഞു സൂര്യ. ആര്? സൂര്യ ഒരു സംശയത്തോടെ ഡെറിയയെ നോക്കി. ദിയ ഫ്രാൻസിസ്. What? സൂര്യ ഒരു ഞെട്ടലോടെയാണത് ചോദിച്ചത്. ഞാൻ സത്യമാണ് പറഞ്ഞത്. പക്ഷേ എന്തിന്? സൂര്യ ഒരു സംശയത്തോടെ ചോദിച്ചു. അതറിയില്ല, എന്താണ് ഉദ്ദേശമെന്നൊന്നും. പിന്നെ നമ്മുടെ സ്റ്റാഫിൽ ഒരാളായ ആര്യയുടെ ഫ്ലാറ്റിലാണ് താമസം. ലക്ഷ്യം അത് ഞാനാണ്, അത്രമാത്രം ഇപ്പോൾ അറിയാം. അവനൊരു പുച്ഛത്തോടെയാണ് അത് പറഞ്ഞത്.
ഇനി എന്താണ് നിന്റെ പ്ലാൻ? സൂര്യ ചോദിച്ചു. അവൾ ശ്രമിക്കട്ടെ, പക്ഷേ അവൾ എപ്പോൾ എന്നെ കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇനി എന്താണേലും കുറച്ചുനാൾ ഓഫീസിലോട്ടില്ല, ചെയ്തു തീർക്കാൻ ഒരുപാടുണ്ട്. തീർത്തും വന്യമായ ഭാവത്തോടെയായിരുന്നു ഡെറി അത് പറഞ്ഞത്. കാലന്റെ കണക്ക് പുസ്തകവുമായി അവൻ വരുമെന്നറിയാതെ അവൾ അവനെ എങ്ങനെ സ്വന്തമാക്കുമെന്ന ചിന്തയിലായിരുന്നു അപ്പോഴും. ഡെറി തിരിച്ച് മാൻഷനിൽ എത്തുമ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായി. അവരകത്ത് കയറിയപ്പോൾ കണ്ടു ഹാളിൽ മുഖം വീർപ്പിച്ചിരിക്കുന്ന അവന്റെ പാറുവിനെയും തൊട്ടടുത്ത് തങ്ങളെ തന്നെ നോക്കി ഒരു ചിരിയോടെ ഇരിക്കുന്ന ദേവുവിനെയും. അവിടെ ഇരിപ്പ് കണ്ടപ്പോൾ മനസ്സിലായി താൻ പോകാൻ നേരത്ത് പറയാതെ പോയതിന്റെ പിണക്കമാണ് എന്ന്. അവൻ ദയനീയമായി സൂര്യയെ നോക്കി. അവിടെ സീലിങ്ങിന്റെ ഭംഗി കാണുന്ന തിരക്കിലാണ് അവൻ. അവനൊന്ന് നോക്കി പല്ല് കടിച്ചുകൊണ്ട് ദേവുവിനെ നോക്കി. അവൾ അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് പതുക്കെ പാറുവിന്റെ അടുത്തേക്ക് ചെന്നു. പാറുട്ടാ. എവിടെ, കൊച്ചു മൈൻഡ് പോലും ചെയ്തില്ല. മുഖം വീർപ്പിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. ചെക്കൻ പിന്നെയൊന്നും നോക്കിയില്ല. പെണ്ണിനെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ടു. പെട്ടെന്ന് ഇതെല്ലാം നടന്നത് കൊണ്ട് ശ്രീക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവൾ കുതറി താഴെ ഇറങ്ങാൻ നോക്കി. എവിടെ, അപ്പോഴേക്കും അവൻ അവളെ കൊണ്ട് മുന്നോട്ട് നടന്നു കഴിഞ്ഞു. വിടടാ ചെകുത്താനെ. അപ്പോൾ ശരി മക്കളെ, ഞങ്ങൾ പോകുക, ഗുഡ് നൈറ്റ്. പാറു പറഞ്ഞത് മൈൻഡ് ചെയ്യാതെ സൂര്യയെയും ദേവുവിനെയും ഒന്ന് നോക്കി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുമായി മുകളിലേക്ക് കയറി. അവർ പോകുന്നത് നോക്കി ചിരിയോടെ തിരിഞ്ഞു നോക്കിയ ദേവു കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സൂര്യയാണ്. അവന്റെ നോട്ടം കണ്ടൊന്ന് പതറിയെങ്കിലും അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ അവളുടെ റൂമിലേക്ക് പോയി. നിനക്കെന്നെ പുച്ഛമാണല്ലേടി, കാണിച്ചു തരാടി ഗുണ്ടുമണി നിനക്ക് ഞാൻ. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ടവൻ അവന്റെ റൂമിലേക്ക് പോയി. ഡെറി പാറുവിനെ കൊണ്ട് റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. അവളെ കൊണ്ട് ബെഡിലിരുത്തി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അവൻ ആ കൂർപ്പിച്ച ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു, ഇച്ചായൻ ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് എന്റെ പാറുട്ടന്റെ എല്ലാ പിണക്കവും തീർത്തു തരാം. അതുവരെ എന്റെ കൊച്ച് ഇവിടെ ഇരിക്കെ. അത്രയും പറഞ്ഞ് അവൻ ടവലെടുത്ത് നേരെ വാഷ്റൂമിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് ഒരു ഷോർട്സ് മാത്രമിട്ട് അവൻ പുറത്തേക്ക് വന്നു. കൂടെ ടവൽ കൊണ്ട് തല തോർത്തുന്നുമുണ്ട്. ടവൽ സ്റ്റാൻഡിൽ വിരിച്ച് ബെഡിലേക്ക് നോക്കിയപ്പോൾ അവിടെ പാറുവിനെ കണ്ടില്ല. റൂമിൽ മൊത്തം നോക്കിയപ്പോൾ കണ്ടു ബാൽക്കണി ഡോർ തുറന്ന് കിടക്കുന്നത്. അവനൊരു ചിരിയോടെ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോൾ കണ്ടു റെയിലിങ്ങിൽ പിടിച്ച് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നവളെ. അവൻ പതിയെ അവിടെ പിന്നിലായി നിന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും ഒരു ചിരിയോടെ അവളെ പിന്നിൽ നിന്ന് പുണർന്നു. എന്താണ് എന്റെ കൊച്ചു കാര്യമായി ആലോചിക്കുന്നത്? അറിയില്ല ഇച്ചായ, ഒരുപാട് സന്തോഷം തോന്നുന്നു. അച്ഛനും അമ്മയും എന്നെ വിട്ട് പോയപ്പോൾ ഞാൻ തനിച്ചായതുപോലെ. അവിടെ എനിക്ക് താങ്ങായി ദേവു, അവളുടെ അമ്മയും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ചെകുത്താൻ എന്റെ ജീവിതത്തിലേക്ക് വന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ദാ ഇപ്പോൾ കെട്ടുകഴിഞ്ഞ് അങ്ങേരുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നു.
ആദ്യം സങ്കടത്തോടെയും ലാസ്റ്റൊരു കുറുമ്പോടെയും അവൾ പറഞ്ഞു നിർത്തി. എന്നാൽ അവസാനം അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ ചൊടിയിൽ അവൾക്കായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഈ ചെകുത്താൻ്റെ പ്രണയം എന്താ എന്ന് മോൾക്ക് ഞാൻ വൈകാതെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കൊച്ചു വാ, നമുക്കുറങ്ങാം. ഇപ്പോഴേ നിനക്ക് ഉറങ്ങാൻ പറ്റൂ. കുറച്ച് കഴിയുമ്പോൾ നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. അവളെ നെഞ്ചോട് ചേർത്ത് വശ്യമായ ചിരിയോടെ അവൻ പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായതും അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ കടന്നു പോയതുപോലെ തോന്നി. അവൻ പിന്നെ ഒന്നും മിണ്ടാതെ അവളെ കൈകളിൽ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നു. അവനൊരു ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് കാലുകൊണ്ട് ബാൽക്കണി ഡോർ അടച്ച് അവളുമായി ബെഡിനരികിലേക്ക് വന്നു. അവളെ ബെഡിൽ കിടത്തി ലൈറ്റ് ഓഫ് ചെയ്തു. അവളുടെ കൂടെ കയറി അവനും കിടന്നു. അവൻ കിടന്നതും അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവനും ഒരു ചിരിയോടെ അവളെ പൊതിഞ്ഞു പിടിച്ച് കിടന്നു. അപ്പോഴും രണ്ടുപേരുടെയും ചുടിയിൽ മനോഹരമായൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. തങ്ങളുടെ സ്വപ്നം പ്രണയം സഫലമായതിൻ്റെ പുഞ്ചിരി. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ഇച്ചായനും അവൻ്റെ പാറുവും സ്നേഹിച്ചും പിണങ്ങിയും മുന്നോട്ട് പോകുന്നു. ദേവും സൂര്യയും ഒരു മാറ്റമില്ലാതെ മുന്നോട്ട് പോകുന്നു. സൂര്യ എന്തേലും പറയുമ്പോൾ അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് കടന്നു പോകും. അത് കാണുമ്പോൾ അവന് ദേഷ്യം വരുമെങ്കിലും അവൻ്റെ ആവശ്യമായതുകൊണ്ട് ഒന്നും മിണ്ടാൻ പോകാറില്ല. ദേവും ശ്രീയും ഇപ്പോഴും ലീവ് തന്നെയാണ്. ഡെറി പറഞ്ഞിട്ട് പോയി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടും ഇപ്പോഴും വീട്ടിൽ തന്നെയാണ്. ദേവുവിന് അവിടുത്തെ മേടിനെ കൊണ്ട് ഓരോന്നുണ്ടാക്കി കഴിക്കലാണ് പണി. ഒരു മടിയും കൂടാതെ അവരത് ചെയ്തു കൊടുക്കുകയും ചെയ്യും. കുറച്ചായിട്ട് ഡെറിയും സൂര്യയും തിരക്കിലാണ്. അതുകൊണ്ട് രണ്ടും രാത്രി താമസിച്ചാണ് വരാറുള്ളത്. ആദ്യമൊക്കെ ശ്രീ ഡെറിക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അവൾക്ക് കൂട്ടായിട്ട് ദേവുവും ഇരിക്കുമായിരുന്നു. അവൻ വന്നിട്ട് അവൻ്റെ കൂടെയായിരുന്നു അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഡെറി തന്നെ പറഞ്ഞു, ഞങ്ങൾ വരുന്നത് വരെ നോക്കിയിരിക്കേണ്ട, കഴിച്ചിട്ട് കിടന്നോളാൻ. അത് തെറ്റിച്ചാൽ അവൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമെന്നറിയാവുന്നത് കൊണ്ട് ശ്രീ നല്ല കുട്ടിയായി കഴിച്ചിട്ട് കിടക്കും. അങ്ങനെ എന്നത്തെയും പോലെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് റൂമിൽ വന്ന് വാഷ്റൂമിലൊന്ന് പോയി ഫ്രഷായി വന്ന് ശ്രീ കാണുന്നത് ഒരു ബോക്സർ മാത്രം ഇട്ടുകൊണ്ട് ബെഡിൻ്റെ ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് ഫോണിൽ നോക്കുന്ന അവളുടെ ഇച്ചായനെയാണ്. ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി അവൾ ബെഡിലേക്ക് നോക്കി. തൻ്റേത് സംശയമല്ല എന്ന് മനസ്സിലായതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താണ് എൻ്റെ കൊച്ചിങ്ങനെ നോക്കുന്നേ? ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് തന്നെ ഇവിടെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്നാണ്. വന്ന് വന്ന് നിനക്ക് എന്നോടൊരു സ്നേഹവുമില്ല പാറുട്ട. എന്നാൽ അവനെയൊന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് അവനെ നോക്കാതെ അവൾ ബെഡിൽ കയറി കിടന്നു. അപ്പോൾ ഇച്ചായൻ്റെ കൊച്ച് പിണക്കത്തിലാണ് അല്ലേ? അവൻ അവളെ പിന്നിൽ നിന്ന് പുണർന്നുകൊണ്ട് അവളുടെ കാതിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. എന്നിട്ടും അവളുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവുമില്ല. പാറുട്ട, സോറിടി, നീ വിളിച്ചപ്പോൾ എടുക്കാഞ്ഞത് മനഃപൂർവ്വമല്ല, ഒരു മീറ്റിങ്ങിലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ വിളിക്കാമെന്ന് കരുതിയെങ്കിലും ഫോണ് ചാർജില്ലാത്തത് കൊണ്ട് സ്വിച്ച് ഓഫ് ആയി പോവുകയും ചെയ്തു. സോറി പൊന്നാ. അവൻ ബലമായി അവളെ തിരിച്ചു കിടത്തിക്കൊണ്ട് പറഞ്ഞു.
ശരി, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അല്ല, ഇന്നെന്താ ചെകുത്താൻ നേരത്തെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ആദ്യം ഗൗരവത്തോടെയും പിന്നെ കുറുമ്പോടെയും ചോദിച്ചു. എന്നാൽ അവളുടെ അവസാനത്തെ ചോദ്യത്തിന് അവനിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. അത് പറയുന്നതിനേക്കാളും ഇച്ചായൻ കാണിച്ചു തരുന്നതല്ലേ നല്ലത്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പെട്ടെന്നുള്ള അറ്റാക്ക് ആയതുകൊണ്ട് ശ്രീയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ അവളുടെ കഴുത്തിലെ മറുകിൽ അമർത്തിക്കടിച്ചു. ആ ഇച്ചായ. കഴുത്തിൽ അനുഭവപ്പെട്ട വേദന അറിഞ്ഞതും അവളൊരു ഇടർച്ചയോടെ അവനെ വിളിച്ചു. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ ആ മറുകിൽ അവൻ്റെ ചുണ്ടും നാവും കൊണ്ട് നുണഞ്ഞുകൊണ്ടിരുന്നു. അവൻ നൽകുന്ന അനുഭൂതിയിൽ അവൾ അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അവളുടെ കഴുത്തിൽ നിന്ന് അവൻ മുഖമുയർത്തി നോക്കി. കണ്ണുകളടച്ച് ചുവന്നു തുടുത്ത് കിടക്കുന്നവളെ അവൻ കുറേ നേരം നോക്കി നിന്നു. പതിയെ അവൻ അവളുടെ കണ്ണുകളിലൂതി. അവൾ പതിയെ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. പക്ഷേ അവൻ്റെ നോട്ടം മുഴുവൻ അവനെ ഏറെ കൊതിപ്പിക്കുന്ന അവളുടെ ചുണ്ടുകളിലായിരുന്നു. അവൻ്റെ നോട്ടം എത്തുന്നത് തൻ്റെ ചുണ്ടുകളിലാണെന്നറിഞ്ഞതും അവളുടെ ശരീരമൊന്ന് വിറച്ചുപോയി. ഒട്ടും താമസിപ്പിക്കാതെ അവൻ അവളുടെ അധരം അവൻ്റേതുമായി കോർത്തു. അവൻ ആവേശത്തോടെ അവളുടെ കീഴ്ചുണ്ട് നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവൾ അവൻ്റെ പിൻതലയിൽ പിടിച്ച് അവനെ അവളിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. സമയം നീങ്ങുന്നതിനനുസരിച്ച് അവളും അവനെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങി. ആവേശത്തോടെ ഇരുവരും ചുംബിച്ചുകൊണ്ടിരുന്നു. തീർത്തും വന്യമായ ചുംബനം. ചുണ്ടുകളിൽ നിന്ന് നാവുകളിലേക്ക് ചേക്കേറി നാവിനെ ചുഴറ്റി വലിച്ച് ചുംബിച്ചുകൊണ്ടേയിരുന്നു. സമയം നീങ്ങുന്നതിനനുസരിച്ച് ചുംബന തീവ്രത കൂടി വന്നു. അതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ മാറിൽ ശക്തമായി പതിഞ്ഞു. അവൾ ബെഡിൽ നിന്ന് ഉയർന്നു പൊങ്ങി. ഇടുപ്പിൽ പിടിച്ച് അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ മാറുകളെ അവൻ ഞെരിച്ചുടച്ചു. അവൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. ഏറെ നേരം രണ്ടുപേരും ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു. പതിയെ അവൻ അവളിൽ നിന്ന് മാറി ബെഡിൽ മലർന്നു കിടന്നു. കൂടെ അവളെ പൊക്കിയെടുത്ത് നെഞ്ചിലേക്ക് കിടത്തി. ഇനി എൻ്റെ കൊച്ചു ഉറങ്ങിക്കോ. കുറച്ച് ദിവസം കൂടി മാത്രമേ നിനക്ക് ഉറങ്ങാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ എൻ്റെ പാറുക്കുട്ടൻ ഉറക്കമില്ലാത്ത രാത്രിയാണ്. അവനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞതും ശ്രീ അവനെ കൂർപ്പിച്ചു നോക്കി. പാറുട്ടാ, വേണ്ട, എന്നെ കൂർപ്പിച്ചു നോക്കണ്ട. ഇനി ഞാൻ തുടങ്ങിയ നിന്നെ പൂർണ്ണമായി അറിയാതെ ഞാൻ നിർത്തില്ല. അതുകൊണ്ട് എൻ്റെ കൊച്ച് കിടന്നുറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് അവൻ കിടന്നു. അപ്പോഴും അവരുടെ രണ്ടുപേരുടെയും ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ. ഡബ്ബിംഗ് യാർഡിൽ ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ആരുടേതാണ് എന്ന് ഇതുവരെ കണ്ടെത്താനായില്ല. ഫോറൻസിക് ഓഫീസേഴ്സ് വന്ന് ബോഡി പരിശോധിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. രാവിലെ സ്ഥലത്ത് വേസ്റ്റ് ഇടാൻ വന്നവരാണ് ഇത് കണ്ടത്. ഉടനെ തന്നെ പോലീസിൽ വിളിച്ച് പറയുകയും സ്ഥലം എ സി പി ടീം ഉടനെ തന്നെ വന്ന് സംഭവ സ്ഥലം സീൽ ചെയ്യുകയും ചെയ്തു. മുംബൈ നഗരത്തിൽ വീണ്ടും ഇങ്ങനെയൊരു ബോഡി കണ്ടെത്തുന്നത് ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ്. വീണ്ടും അതേപോലെയൊരു കൊലപാതകമാണോ എന്ന സംശയമുണ്ട്. ജനങ്ങളെല്ലാം പരിഭ്രാന്തിയിലായിരിക്കുകയാണ്, ആരാണ് മരണപ്പെട്ടത് എന്നറിയാതെ.
രാവിലെ എഴുന്നേറ്റപ്പോൾ ശ്രീ ആദ്യം കണ്ടത് രോമാവൃതമായ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന പൊന്നും കുരിശും അതിനോട് ചേർന്ന് കിടക്കുന്ന പാറു എന്നെഴുതിയ ലോക്കറ്റുമാണ്. അവൾ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു അവളോട് ചേർന്ന് കിടക്കുന്ന അവളുടെ ഇച്ചായനെ. ഏ, ഇന്ന് എന്ത് പറ്റി? സാധാരണ ഈ സമയം ഉരുട്ടിക്കേറ്റാൻ പോകുന്നതാണല്ലോ, ഇന്ന് എന്ത് പറ്റിയോ എന്തോ. അതും ആലോചിച്ച് അവൾ ഒന്നുകൂടെ അവനെ പറ്റിച്ചേർന്ന് കിടന്നു. എന്താണ് രാവിലെ കാര്യമായ ആലോചനയിലാണല്ലോ, എന്താണ് എൻ്റെ കൊച്ചു ചിന്തിച്ചു കൂട്ടുന്നത്? എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന ശ്രീ പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടതും ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കള്ളുറക്കമായിരുന്നു അല്ലേ? അതെ, പക്ഷേ രാവിലെ ഞാൻ ഒരു കിസ് പ്രതീക്ഷിച്ചു, പക്ഷേ അതുമാത്രം കിട്ടിയില്ല. മുഖത്ത് ഇല്ലാത്ത വിഷമം കാണിച്ച് പറയുന്നവനെ കണ്ട് ശ്രീക്ക് ചിരി വന്നു. പക്ഷേ ചിരി മറച്ചു വെച്ച് അവനെ കൂർപ്പിച്ചു നോക്കി പെണ്ണ്. എൻ്റെ പാറൂട്ടാ, ഇതിങ്ങനെ കൂർപ്പിക്കാതെ എനിക്ക് എന്തൊക്കെയോ തോന്നും. അവളുടെ കൂർപ്പിച്ച ചുണ്ടിലേക്ക് നോക്കി അവൻ പറഞ്ഞത് അവൾ അവനെ കണ്ണുരുട്ടി കാണിച്ചു. ഏതു നേരവും നിങ്ങൾക്ക് ഈ വിചാരം മാത്രമേ ഉള്ളൂ മനുഷ്യ. ഞാൻ വേറെ ആരോടുമല്ലല്ലോ പറഞ്ഞത്, എൻ്റെ പെണ്ണിനോടല്ലേ. ഓ ആയിക്കോട്ടെ, മിണ്ടാതെ അവിടെ കിടക്കാൻ നോക്ക്. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. എൻ്റെ കൊച്ചേ, ഇച്ചായന് അത്ര കൺട്രോളൊന്നുമില്ലടി. നീ ഇങ്ങനെ ചേർന്ന് കിടന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. അവളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഇടയിൽ അവളുടെ കാതിലായി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ദേ ഇച്ചായ, മിണ്ടാതെ അവിടെ കിടന്നു, ഇല്ലേ ഞാൻ എഴുന്നേറ്റ് പോകും കേട്ടോ. ഓ പിന്നെ, അതിന് ഞാൻ വിട്ടിട്ട് വേണ്ടേ? എന്നാൽ മിണ്ടാതെ അവിടെ കിടന്നോണം. അത്രയും പറഞ്ഞ് അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. അവനും കൂടുതൽ അവളെ അവളോട് ചേർത്ത് പിടിച്ചു. ഏറെ നേരം ഒന്നും മിണ്ടാതെ അവർ അങ്ങനെ തന്നെ കിടന്നു. കുറേ നേരത്തെ മൗനത്തിന് ശേഷം ഡെറി തന്നെ അവളെ വിളിച്ചു. പാറൂട്ടാ. അവൻ വിളിച്ചതും അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൾ പതിയെ ഒന്ന് മൂളി. ഉം. അവളുടെ മൂളൽ കേട്ട് അവൻ ഒന്നുകൂടെ വിളിച്ചു. പാറു. അവൻ വിളിച്ച അതേ ടോണിൽ അവളും വിളി കേട്ടു. എന്താ? എൻ്റെ കൊച്ചിന് ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. അവൻ അവളുടെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എന്താ ഇച്ചായ സർപ്രൈസ്? അതൊക്കെ വൈകുന്നേരം അറിയാം. ഇപ്പോൾ എൻ്റെ പാറൂട്ടൻ എഴുന്നേൽക്ക്, നമ്മൾക്ക് താഴേക്ക് പോകാം. അവളെ നെഞ്ചിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. എന്നാൽ ഉടുമ്പ് പിടിച്ച പോലെ അവൾ അവനെ അള്ളിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. വേണ്ട, ഇപ്പോ പോവണ്ട, എനിക്കിങ്ങനെ കുറച്ചു നേരം കൂടി കിടക്കണം. അത്രയും പറഞ്ഞ അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. അവളുടെ വാശി അറിയാവുന്നത് കൊണ്ട് അവൻ ഒന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ചു കിടന്നു. ഈ സമയം മുംബൈ സിറ്റിയിൽ ആളൊഴിഞ്ഞ ഡംപിംഗ് യാർഡിൽ ഒരു ബോഡി കിട്ടിയെന്നറിഞ്ഞ് അവിടേക്ക് വന്നതാണ് എ സി പി ആദിനാഥും അദ്ദേഹത്തിൻ്റെ ടീമും.
അവരങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ ബോഡി കിടക്കുന്ന സ്ഥലം പോലീസ് സീൽ ചെയ്തിരുന്നു. ഫോറൻസിക് ടീം വന്ന് വേണ്ട കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ചുറ്റും മീഡിയയും നാട്ടുകാരുമെല്ലാം വളഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് സ്ഥലം എസ് ഐയും ഫോറൻസിക് ടീം ഹെഡ് വന്നത്. What is the updation? തീർത്തും ഗൗരവത്തോടെ തന്നെ അവൻ ചോദിച്ചു. സർ, ഫിംഗർ പ്രിന്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ദേഹത്ത് അവിടെ ഇവിടെയൊക്കെയായിട്ട് എന്തോ മൂർച്ചയേറിയ ഒരു വസ്തു കൊണ്ട് മുറിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഡീറ്റെയിൽ എക്സാമിനേഷൻ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. പിന്നെ കുറച്ച് സാമ്പിൾസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് ലാബ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എന്തേലും ഉണ്ടേൽ അപ്പോൾ തന്നെ അറിയിക്കണം. ശരി സാർ. ബോഡി ആരാ ആദ്യം ഐഡന്റിഫൈ ചെയ്തത്? എസ് ഐയോടായിട്ട് ചോദിച്ചു. രാവിലെ ഇവിടെ വേസ്റ്റ് ഇടാൻ വന്ന ഒന്ന് രണ്ട് ആൾക്കാരാണ് ആദ്യം കണ്ടത്. അവർ അപ്പോൾ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. ഉം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. പിന്നെ മീഡിയാസിനെ അധികം കാര്യങ്ങൾ അറിയിക്കാതെ നോക്കണം. Yes sir. അത്രയും പറഞ്ഞ് സല്യൂട്ട് ചെയ്ത് എസ് ഐ പോയി. ബാക്കി കാര്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് മീഡിയയ്ക്ക് മുഖം കൊടുക്കാതെ ആദിയും ടീമും I G ഓഫീസിലേക്ക് യാത്ര തിരിച്ചു. അപ്പോഴേക്കും ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു കഴിഞ്ഞു.